ഹലോ, ഇപ്പം നമ്മൾ നമ്മുടെ നാട് വിട്ടിട്ട് വേറൊരു രാജ്യം നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ആ രാജ്യത്ത് ഒരുപാട് അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കും, ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കും. നമുക്കിപ്പം ഇപ്പം ഞാൻ കാനഡയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ നോക്കുക എന്താണ്, നമുക്ക് ഇവിടുത്തെ ഫ്രീ എഡ്യൂക്കേഷനാണ്, ഫ്രീ ഹെൽത്ത് കെയർ. അതാണ് നമ്മുടെ മൈൻഡിലേക്ക് ഫസ്റ്റ് വരുന്ന കാര്യം. അപ്പം ഈ ഫ്രീ ഹെൽത്ത് കെയർ എന്ന് പറയുന്നതിൻ്റെ എത്രത്തോളം അത് നമുക്ക് കിട്ടേണ്ട സമയത്ത്, അതായത് നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് എത്രത്തോളം കിട്ടുന്നു എന്നതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങളിപ്പോൾ ഓൾറെഡി ന്യൂസ് അറിഞ്ഞു കാണും, അവിടുത്തെ മലയാളി വിദ്യാർത്ഥി ഇവിടുത്തെ കനേഡിയൻ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർ ടൈമിൽ കിട്ടാത്തത് കൊണ്ടിട്ട് മരണപ്പെട്ടു. അപ്പോൾ ആ ന്യൂസൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മൾ കാനഡയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് വിചാരിക്കും ഇവിടെ ഹെൽത്ത് സിസ്റ്റം ആണെങ്കിലും ഫ്രീ ആണ്, എഡ്യു എഡ്യൂക്കേഷൻ ഓഫ് കോഴ്സ് free ആണ്, നമുക്ക് കൊടുക്കുന്ന നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്, അത് എഡ്യൂക്കേഷൻ ഗവൺമെൻറ് ടാലി ആക്കണത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പം ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നാട്ടിലാണെങ്കിൽ ഒരു സൂക്കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാം, അടുത്തുള്ള ക്ലിനിക്കിൽ പോകാം. അപ്പം അവരപ്പം തന്നെ എന്തൊക്കെയാണ് വേണ്ട ചെക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യും. വേറെ ഫർദറായിട്ട് എന്തെങ്കിലും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ അപ്പം ആ നിമിഷം തന്നെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ നമ്മൾ ഫ്രീ ഹെൽത്ത് കെയർ ആണ് ഫ്രീ ഹെൽത്ത് കെയർ ആണെന്ന് പറഞ്ഞാലും നമുക്കത് ആവശ്യമുള്ള സമയത്തിൽ എത്രത്തോളം കിട്ടുന്നു എന്നുള്ളത് ഉള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങളിപ്പം ഇവിടുത്തെ ഒരു കേസ് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളൊരു പല്ലുവേദനയായിട്ട് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുവാണെങ്കിൽ ഓൾറെഡി ആ ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ തന്നെ നമ്മൾ വിളിക്കുന്ന സമയത്ത് ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടായിരിക്കും നിസ്സാരമായിട്ടുള്ളൊരു പല്ലുവേദനയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഒരു പല്ലുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണ്. പല്ലുവേദന മാത്രമല്ല, ഇപ്പം നമുക്കൊരു പനിയാണെങ്കിൽ കൂടി ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു പ്രോസസ്സാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പം അതിനെക്കാട്ടിലും കൂടുതൽ എന്തെങ്കിലും സ്കാനോ എക്സ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് പിന്നെ ഫർദറായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണ്ടോ. ഈ കുട്ടിയുടെ കാര്യത്തിലും അതാണ് സംഭവിച്ചത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ ഫർദറായിട്ടുള്ള ഡി റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വൈകി. പലവട്ടവും ഈ കുട്ടി കോണ്ടാക്ട് ചെയ്തു, മെയിൽ അയച്ചു നോക്കി, വിളിച്ചു നോക്കി, പക്ഷേ ഒന്നും പ്രോപ്പറായിട്ട് റെസ്പോൺസ് ഉണ്ടായില്ല. പിന്നെ അതിനുശേഷം രോഗം കുറേ കൂടി വഷളായപ്പോഴത്തേന് പിന്നെ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ആണ് ചെക്ക് ചെയ്തപ്പോഴത്തേന് ഇതേമാതിരി ക്യാൻസർ ആണെന്നുള്ളത് കണ്ടുപിടിച്ചത്. അപ്പം ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, അതായത് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് പിന്നെ അത് കണ്ടുപിടിക്കുന്നതിന് ഇടയ്ക്ക് വന്നൊരു ഗ്യാപ്പ്, ആ സമയത്ത് ഒരു റെസ്പോൺസും ഇവരുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ കൊടുത്ത റിസൾട്ട്, അതായത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതിൻ്റെ റിസൾട്ട് പോലും പ്രോപ്പർ ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ഒരു എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു, അല്ലെങ്കിൽ സ്കാൻ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് റിസൾട്ട് അപ്പം തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ, ഇപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ വേറെ ഒരു വലിയ ലാബിലത്തേക്ക് അയക്കുവാണെങ്കിലും ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോഴത്തേ നമുക്ക് ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ നെഗറ്റീവായിട്ടല്ല പറയുന്നത്, ഇവിടുത്തെ ഒരു സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രീ ഹെൽത്ത് കെയർ ആണെന്ന് പറഞ്ഞാലും ഏതൊരു സാധനവും ഫ്രീ ആണെന്ന് പറഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള സമയത്തല്ലേ നമുക്കത് വേണ്ടത്. ഇപ്പം നമുക്കൊരു വലിയൊരു സൂക്കേട് വന്നു, കറക്റ്റ് സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ അത് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അത് പിന്നെ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആളുണ്ടാവണ്ടേ. അപ്പം അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അതായത് ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേനും ഫ്രീ ഹെൽത്ത് കെയർ ആണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ തന്നെ ഒരുപാട് പാടാണ്. അതായത് അപ്പോയിൻമെൻറ്റ് ആ ഒരു ഡോക്ടർ നമുക്ക് ഡോ നമ്മുടെ അസുഖം ഡോക്ടറിൻ്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ ഒരുപാട് പാടാണ്. അപ്പം ഇവിടെ ഇപ്പം ഞാൻ കുറേ ആൾക്കാരെ കണ്ടിട്ടുള്ള, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മലയാളികളാണെങ്കിലും വേറെ സ്റ്റേറ്റുകാരാണെങ്കിലും ഒക്കെ അവർക്ക് നാട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സുഖേടുണ്ടെങ്കിൽ അവർ നാട്ടിലെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ആ ടാബ്ലറ്റും കൊണ്ടിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ ആ ടാബ്ലറ്റ് തീർന്നു പോകുമ്പോഴത്തേനും ഓൺലൈനായിട്ട് ഫർദർ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് പിന്നെയും ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോകുന്നത്, വെക്കേഷന് പോകുന്ന ആൾക്കാർ കാണും, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഓരോ ഇന്ത്യക്ക് വരുമ്പോഴത്തേനും ഒരു ഏരിയയിലൊക്കെ കോളേജിലൊക്കെ സ്റ്റുഡൻസ് വരുമല്ലോ, അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് അവർ നാട്ടിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള ഡോക്ടറിൻ്റെ കുറിപ്പും പിന്നെ ഈ ബി മെഡിക്കൽ മറ്റേ ടാബ്ലറ്റിൻ്റെ ബില്ലും ഒക്കെ കൊണ്ടിട്ട് ആ സ്റ്റുഡൻസാണ് വരുന്നത്. ഇവർ ആ സ്ഥലത്ത് പോയി കളക്ട് ചെയ്തിട്ടാണ് പ്രോസസ്സെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുവാണെങ്കിൽ ഇപ്പം നാട്ടിലെന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേനും ഇവിടെ ഭയങ്കരമാണ്, നിങ്ങൾ പിന്നെ എന്തിനാണ് ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻസ് വരാറുണ്ട്. എല്ലാവർക്കും എല്ലാവരുടെ അടുത്തും ചോദിക്കാറുണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ അങ്ങോട്ടേ ആണ്. പക്ഷെ നമ്മൾ നാട്ട് നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേനുള്ള സ്ഥിതി അല്ല ഇവിടെ. നമ്മൾ നാട്ടിൽ വെച്ചിട്ട് എത്രത്തോളം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയാലും ഇവിടെ വരുമ്പോഴത്തേന് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ അനുഭവിക്കുന്നൊരു റിയാലിറ്റി ഉണ്ടല്ലോ. അപ്പം ആ ഒരു കണ്ടീഷനിലാണ് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും സൂക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടും. പക്ഷേ പ്രോപ്പർ ടൈമിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നാട്ടിൽ നിന്ന് ടാബ്ലറ്റ് കൊണ്ടുവരും. ഇപ്പം സാധാ പനിയൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സിംറ്റംസ് ഫസ്റ്റിലെ കാണിക്കുമ്പോൾ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ടാബ്ലറ്റൊക്കെ ഇട്ടിട്ട് നാട്ടിലെ ഡോക്ടറിനെയാണ് മോസ്റ്റ്ലി ഇവിടെയുള്ള ആൾക്കാർ എപ്പോഴും കൺസൾട്ട് ചെയ്യുക. കാരണം അതാണ് പെട്ടെന്ന് നമുക്കൊരു ആ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. അതായത് ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമാവും. അപ്പോൾ അത്രയും സമയത്തിനുള്ളിൽ നമുക്ക് ആ ഒരു സൂക്കേട് കൊണ്ടിട്ട് നമുക്കത് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് മോസ്റ്റ്ലി ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഓൺലൈനിൽ കൺസൾട്ട് ചെയ്യും. ഉള്ള ടാബ്ലറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിന് തക്കിയതായിട്ടുള്ള ടാബ്ലറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ അത് മേടിക്കും. അങ്ങനെയൊക്കെയാണ്. കാരണം ഇവിടെ ഞാൻ ഈ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ പറയുന്ന കേട്ടത്, എന്ത് സുഖേടിന് പോയാലും ഒരേ ടാബ്ലറ്റ് ആയിരിക്കും ഇവിടെ തരുന്നത്. ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, ആ ശരി ഇത് കുഴപ്പമില്ല, ഇത് കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് എല്ലാ ഡോക്ടേഴ്സും പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഓരോ അസുഖത്തിന് പോകുമ്പോഴത്തേക്കും, ഇപ്പം നമ്മൾ പനിയായിട്ട് പോകുമ്പോഴത്തേനും ഒരു ടാബ്ലറ്റ്, അല്ലെങ്കിൽ വേദനയായിട്ട് പോകുമ്പോഴത്തേനും, അല്ലെങ്കിൽ നമുക്ക് തലവേദന, ഡിഫറെൻറ്റ് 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 ആൻറ്റിബയോട്ടിക് വേണമെങ്കിൽ ആൻറ്റിബയോട്ടിക്, അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടുത്തെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, ഇനി ഇത് സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടിട്ടാണോന്നറിയില്ല, എല്ലാവരും ഈ കുറേ നാൾ കൊണ്ടിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് എന്ത് സൂക്കേടിട്ട് പോയാലും ഓൾമോസ്റ്റ് ഒരേ ടാബ്ലറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ആ കുഴപ്പമില്ല, ഇതെടുത്താൽ മതി, ഇതെടുത്തിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഫ്രീ ഹെൽത്ത് കെയർ ആണെന്ന് പറഞ്ഞാലും പ്രോപ്പർ ടൈമിൽ ആ ചികിത്സ കിട്ടുക എന്നുള്ളത് ഭയങ്കര കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് എഗെയിൻ നിങ്ങളോടിത് പറയണമെന്ന് തോന്നി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നമ്മൾ തന്നെ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിത് പറഞ്ഞത് കൊണ്ടിട്ട് വലിയ വ്യത്യാസമൊന്നും വരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, എങ്കിലും ജസ്റ്റ് നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളിനിയിപ്പം പുറം രാജ്യങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളാണ് ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ നോക്കുന്ന ആളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് വരിക. നിങ്ങൾ വരുന്ന സമയമാണ് ഇപ്പം ഓരോ ഇന്ത്യയിലും സ്റ്റുഡൻസ് വരുമല്ലോ. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്കപ്പ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തിട്ട് പ്രോപ്പറായിട്ട് വരിക. പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേന് ഡോക്ടറിൻ്റെ ഡോക്ടർ കൺസൾട്ട് ചെയ്ത ചീട്ട്, പിന്നെ മെഡിക്കൽ ടാബ്ലറ്റൊക്കെ മേടിക്കുമ്പോഴത്തേനുള്ള അതിൻ്റെയൊക്കെ ബില്ല് അതൊക്കെ വെച്ചിട്ട് വരിക. ചിലപ്പോൾ എയർപോർട്ടിൽ ചെക്കിംഗ് ഒക്കെ നടക്കുമ്പോഴത്തേന് ഇത് കാണിച്ചാൽ വേണ്ടിയിട്ട് മതിയാവും. പിന്നെ കുറേ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സൂക്കേടൊക്കെ വരുമ്പോഴത്തേന് മാക്സിമം നാട്ടിൽ പോകും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്ക് സ്റ്റുഡൻസ് പീരീഡിൻ്റെ അകത്താണെങ്കിൽ നാട്ടിലെന്തെങ്കിലും സൂക്കേടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും, അതൊക്കെ പറ്റും. ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റഡീസിനിടയിൽ തന്നെ നമുക്ക് six months to eight months എന്തോ മറ്റോ ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് I R C C ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അതിൻ്റെ റീസൺസ്, കുറേ റീസൺസ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള റീസൺസ് ആണെങ്കിൽ നമുക്ക് ലീവ് എടുത്തിട്ട് പിന്നെ നമ്മുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.